ഹായ്, എല്ലാവർക്കും എ ടു സെറ്റിൻ്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. കേന്ദ്ര സർക്കാരിന് കീഴിൽ വിവിധ ഡിപ്പാർട്ട്മെൻറ്റുകളിലൊക്കെ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആൾക്ക് അപേക്ഷിക്കാൻ കഴിയുന്ന ഒരു ജോബായിരുന്നു എസ് എസ് സിയുടെ സി ജി എൽ എന്ന് പറഞ്ഞ Combined Graduate Level Examination two thousand twenty ഫോറിൻ്റെ വിജ്ഞാപനം പ്രസിദ്ധീകരിച്ചിരുന്നു. അപ്പോൾ അതിലേക്ക് അപേക്ഷിക്കേണ്ട അവസാന തീയതി ഇരുപത്തിനാല് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാലായിരുന്നു. അത് എക്സ്റ്റെൻഡ് ചെയ്തപ്പോൾ നിങ്ങൾക്ക് ഇരുപത്തിയേഴാം തീയതി വരെ എക്സ്റ്റെൻഡ് ചെയ്ത് ഇപ്പോൾ എസ് എസ് സിയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴി നിങ്ങൾക്ക് അപേക്ഷ സമർപ്പിക്കാൻ കഴിയുന്നതാണ്. താല്പര്യമുള്ളവർക്ക്, മുമ്പ് ഞാൻ പറഞ്ഞിരുന്നു, അപേക്ഷിക്കാൻ മറന്ന ആളുകളൊക്കെ ഉണ്ടാവും, അവർക്കൊക്കെ ഈ അവസരം നന്നായിട്ട് ഉപയോഗപ്പെടുത്താം. നമ്മൾ മുമ്പ് അപ്ഡേറ്റ് ചെയ്ത വീഡിയോ തന്നെയാണ്, എന്നാലും നമുക്കിതിൻ്റെ ഡീറ്റെയിൽസ് എങ്ങനെ നോക്കാം. ഇപ്പോൾ കേന്ദ്ര സർക്കാരിന് കീഴിൽ വിവിധ ഡിപ്പാർട്ട്മെൻറ്റുകളിൽ, ഡിപ്പാർട്ട്മെൻറ്റ് എന്ന് പറയുമ്പോൾ പ്രധാനപ്പെട്ട ഡിപ്പാർട്ട്മെൻറ്റുകൾ സി ബി ഐ ഉണ്ട്, എൻ ഐ എ, അതുപോലെ Income Tax, Central Excise, Central Customs, അങ്ങനെ ജി എസ് ടി ഡിപ്പാർട്ട്മെൻറ്റ് തുടങ്ങിയ വ്യത്യസ്തമായിട്ടുള്ള തസ്തികകൾ ഡിപ്പാർട്ട്മെൻറ്റുകളിലൊക്കെ വിവിധ നല്ല പൊസിഷനിലൊക്കെ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആളുകളുണ്ടെങ്കിൽ അവർക്ക് വേണ്ടി എസ് എസ് സിയുടെ, നമ്മുടെ Staff Selection Commission Combined Graduate Level Examination C G L examination notification പ്രസിദ്ധീകരിച്ചിരുന്നു. അപ്പോൾ അതിൻ്റെ അവസാന തീയതി ഇരുപത്തിനാല് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാലായിരുന്നു. അത് എക്സ്റ്റെൻഡ് ചെയ്ത് പലർക്കും അപേക്ഷിക്കാൻ കഴിയാത്ത കാരണം തന്നെ എക്സ്റ്റെൻഡ് ചെയ്ത് ഇരുപത്തിയേഴ് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ ആക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അപ്ലൈ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ഇപ്പോൾ എസ് എസ് സിയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴി പോയി നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. നമ്മൾ ഡീറ്റെയിൽസ് കാര്യങ്ങൾ നോക്കുകയാണെങ്കിൽ ഇതിലേക്ക് വിവിധ പേ സ്കെയിലാണ് റിക്രൂട്ട്മെന്റ് നടത്തുന്നത്. നാൽപ്പത്തിനാല് തൊള്ളായിരം മുതൽ ഒരു ലക്ഷത്തി നാൽപ്പത്തിരണ്ട് നാനൂറ് വരെ ലെവൽ സെവനിൽ ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാം. അതിലേക്ക് വരുന്നത് Department Central Excise, Central Secretariat, Intelligence Bureau, Ministry of Railways, External Affairs, അതുപോലെ C B D T, C B I C, Central Bureau of Narcotics തുടങ്ങിയതിലേക്കാണ്. അതിലേക്ക് പതിനെട്ട് വയസ്സ് വയസ്സ് മുതൽ മുപ്പത് വയസ്സ് വരെയുള്ള അപ്ലൈ ചെയ്യാം. പേ ലെവൽ സിക്സിലാണെങ്കിൽ Other Ministerial Department Organisation, C B I C, National Human Rights Commission, office officers under C and A G, അതുപോലെ നാഷണൽ ഇൻവെസ്റ്റിഗേഷൻ ഏജൻസി, അതിലേക്കൊക്കെ വരുന്നത് പേ പേ ലെവൽ സിക്സ് ആണ്. മുപ്പത്തഞ്ച് നാനൂറ് മുതൽ ഒരു ലക്ഷത്തി പന്ത്രണ്ട് നാനൂറ് വരെ. അതിലേക്ക് പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത്തിരണ്ട് വയസ്സ് വരെയുള്ള അപ്ലൈ ചെയ്യാം. പിന്നെ പേ ലെവൽ ഫൈവ് ആണെങ്കിൽ ഓഡിറ്റേഴ്സ് ഡിപ്പാർട്ട്മെൻറ്റിൽ ഓഡിറ്റേഴ്സ് എന്ന് പറഞ്ഞ തസ്തികയിലേക്കും അക്കൗണ്ടൻറ്റ് തസ്തികയിലേക്കുമാണ്. ഇരുപത്തൊമ്പത് ഇരുന്നൂറ് മുതൽ തൊണ്ണൂറ്റിരണ്ട് മുന്നൂറ് വരെ പതിനെട്ട് വയസ്സ് മുതൽ ഇരുപത്തേഴ് വയസ്സ് വരെയൊക്കെ അപ്ലൈ ചെയ്യാം. പിന്നെ പേ ലെവൽ ഫോർ ആണെങ്കിൽ പോസ്റ്റൽ അസിസ്റ്റൻറ്റ്, അതുപോലെ Sorting Assistant, Department of Post, post ഓഫീസിന് കീഴിലാണ്, പോസ്റ്റൽ വകുപ്പിന് കീഴിൽ. പിന്നെ Senior Administrative Assistant, Tax Assistant, Sub Inspector തുടങ്ങിയ ഒഴിവുകളിലേക്കാണ്. അതിലേക്ക് പതിനെട്ട് വയസ്സ് മുതൽ ഇരുപത്തേഴ് വയസ്സാണ് ഇതിലേക്ക് പറഞ്ഞിരിക്കുന്നത് ഏജ് ലിമിറ്റ്. അപ്പോൾ ഇതിലേക്കെല്ലാം അപ്ലൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ക്വാളിഫിക്കേഷൻ എന്ന് പറഞ്ഞാൽ ഏജ് ലിമിറ്റ് നിങ്ങൾക്ക് എസ് സി എസ് ടിക്ക് അഞ്ച് വയസ്സിൻ്റെയും ഒ ബി സിക്ക് മൂന്ന് വയസ്സിൻ്റെയും ഏജിലൊക്കെ ലഭിക്കും.
അതുപോലെ തന്നെ ഇനി നിങ്ങൾക്ക് വേണ്ട ക്വാളിഫിക്കേഷൻ, എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ പറയുന്ന ഏതെങ്കിലും അംഗീകൃത ഡിഗ്രിയാണ്. അംഗീകൃത സർവകലാശാല ലഭിച്ചൊരു ഡിഗ്രി ഉള്ളവർക്ക് ഇതിലേക്ക് അപ്ലൈ ചെയ്യാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കിത് ഇരുപത്തിയേഴാം തീയതി വരെ അപേക്ഷിക്കാം. അപ്ലൈ ചെയ്യാൻ മറന്നവരാരുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് ഇന്ന് മുതൽ ഇന്ന് തന്നെ അപ്ലൈ ചെയ്യാം. മാക്സിമം ഫ്രണ്ട്സിലേക്കൊന്ന് ഷെയർ ചെയ്യുക. ഒരുപാട് പേരുണ്ടാവും ചിലപ്പോൾ അപ്ലൈ ചെയ്യാൻ ഡേറ്റോ കഴിഞ്ഞു എന്ന് വിചാരിച്ചിരിക്കുന്ന ആളുകൾ. അവർക്കൊക്കെ നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യുന്നത് തീർച്ചയായും അവർക്ക് ഉപകാരപ്പെടുന്നതായിരിക്കും. നമുക്കായാലും അടുത്ത നോട്ടിഫിക്കേഷനുമായി വീണ്ടും കാണാം. Thank you for watching. Have nice day.